നിറയെ പായലും പൂപ്പലും ഒക്കെ പിടിച്ച് കിടക്കുന്നുണ്ട്. അന്നെ ഓടരുത്, തെന്നി വീഴും കേട്ടോ. നമുക്ക് ഇത്രയും പുതിയ പച്ചമുളകുകൾ പറിച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം വെള്ളം കൊണ്ട് ചീഞ്ഞു പോകത്തേ ഉള്ളൂ. ഒരു മഴ, ഒരു തോർച്ച, ഒരു വെയിൽ, അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഓടരുത്.
ഇതാണ് ഇതാണ്
നീ എന്തിനാ ഓടുന്നേ?
പിന്നെ
അത്രയും പിഞ്ച് മുളകൊന്നും എന്തിനാ പറിക്കുന്നേ നീ? അമ്മേനോട് ചോദിച്ചിട്ട് അമ്മ ഓക്കെ പറയുന്നതിനെ പറിച്ചാൽ മതി കേട്ടോ.
പിന്നെ പാക്കറ്റ്
പാത്രത്തിലാ, പാത്രത്തിലിട്ടോ. നല്ല കാറ്റുണ്ട്, അതിശക്തമായ കാറ്റുണ്ട്. നമുക്കിവിടെ റബ്ബർ മരങ്ങളൊക്കെ ഇളകുന്ന കണ്ടാൽ മനസ്സിലാവും. അന്നയാണ് തിരക്കിട്ടിട്ട് മുളക് പറിക്കുന്ന പരിപാടിയാണ്. ഒരാഴ്ചയോളായിട്ടോ ഇങ്ങോട്ട് കയറി വന്നിട്ട്. ഇപ്പം മഴയില്ലാത്ത അല്ല മഴയുള്ളതുകൊണ്ട് പിന്നെ നനയ്ക്കണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ കയറാറില്ല. കയറിയപ്പം നമുക്കൊരു ഇച്ചിരി വിഷമം തോന്നി, കൂടെ സന്തോഷം തോന്നിയൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റാർ ഫ്രൂട്ട് ഇങ്ങോട്ട് മറിഞ്ഞ് വീണ് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ പൂക്കളാണെല്ലാം ഈ കിടക്കുന്നത്. സ്റ്റാർ ഫ്രൂട്ട് ഇങ്ങോട്ട് ആ ഒരു ചെറിയ പാത്രത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കാറ്റ് കൊണ്ട് ഇങ്ങോട്ട് മറിഞ്ഞു വീണിട്ട് എല്ലാ പൂക്കളും ഒരുവിധം കുറേ പൂക്കളൊക്കെ പൊഴിഞ്ഞു പോയി, താഴോട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഡെയിലി മഴയുണ്ടല്ലോ, അപ്പോൾ ആ കൂടെ ഇങ്ങനെ ഒലിച്ചൊലിച്ച് പോകുന്നുണ്ട്. മോൾ അങ്ങോട്ട് ഇങ്ങോട്ട് പോലെ. അപ്പം കാണിച്ചു തരാം, സ്റ്റാർ ഫ്രൂട്ടിൽ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. സംഭവം ഇതിനകത്ത് ഫ്രൂട്ട് ടേസ്റ്റ് ഇല്ലേലും ഇല്ലായികയല്ല കേട്ടോ, നല്ല മധുരമൊക്കെ ഉണ്ട്. ഞാൻ ചുമ്മാ പറഞ്ഞ, നല്ല പൂക്കൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഇത്രയും പൂക്കളുണ്ടായത്. അപ്പം നല്ല പെരും മഴയായിപ്പോയി. ചിലപ്പോൾ ഇതൊക്കെ പൊഴിഞ്ഞു പോകുമായിരിക്കും, അറിയത്തില്ല. ഇതിനൊക്കെ കായുണ്ട്, ചെറിയ ചെറിയ കായ്കളുണ്ട്. നമ്മളെ വീടിന് മുമ്പിലൊരു പ്ലാന്റ് ഒക്കെ ആയിട്ട് ഇങ്ങനെ വെക്കാൻ നല്ല രസമുണ്ട്. അതിപ്പോൾ ടെറസിൻ്റെ മുകളിലാട്ടോ വെച്ചേക്കുന്നത്. സൂപ്പർ, നല്ല നല്ല എന്താ ഒരു നല്ല കളർ. ഇതാണ് മറിഞ്ഞ് ഇത്രയും ചെറിയ ഒരു ബക്കറ്റിനകത്താണല്ലോ ഇത് ഇരിക്കുന്നത്. അപ്പോൾ സംഭവം ഇതിൻ്റെ ബഡ് പ്ലാന്റ് പോയായിരുന്നു. പിന്നെ ഇതിൻ്റെ ഒറിജിനലിൽ നിന്നാണ് ഇതുണ്ടായത്. ഞാൻ വിചാരിച്ചത് പിന്നെ നാടൻ മരമല്ലേ, അപ്പോൾ അതിൻ്റെ അകത്ത് ഉണ്ടാവില്ല എന്ന്. ഒരിക്കൽ നഴ്സറി പോയപ്പോൾ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു പ്ലാന്റിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ഇഷ്ടപ്പെട്ടു ഉണ്ടാവും ഒരു കോൺഫിഡൻസ് വന്നു. എന്തായാലും ഇതിങ്ങനെ മറിഞ്ഞങ്ങ് വീണു പോയായിരുന്നു. അവിടെ പൂ ഇങ്ങനെ ഇവിടെയൊക്കെ പുതിയത് മുളയ്ക്കുന്നുണ്ടേലും ചെറിയ പ്ലാന്റ് നിറയെ പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ കുലുക്കല്ലേ കുലുക്കല്ലേ, പൂക്കളൊക്കെ പൊഴിഞ്ഞു പോകും കേട്ടോ. പിന്നെ പുതിയ അതിഥികളുണ്ടായി എന്ന് പറഞ്ഞാൽ ഇവരാണ്. ഇതൊക്കെ കുറച്ച് എന്തോ ഒരു വിത്ത് കുമ്പളങ്ങയായിരുന്നു തോന്നുന്നു, കുമ്പളങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഹാരിഷ് ഖാൻ ഹായ്.
ഇവിടെ കുഞ്ഞമ്മയാണ്.
ഹിന്ദി ആയിരിക്കും അല്ലേ?
അമ്മ ഇവിടെ കുഞ്ഞമ്മ. അമ്മ, അമ്മ, ഇവിടെ
ആ പറഞ്ഞോളൂ, സിൽവർ ഷോപ്പിലുള്ള കുമാർ പറഞ്ഞോളൂ.
ഇവിടെ കുഞ്ഞമ്മ.
എന്താട്ടാ ഇത്? എന്തിന്റെ ഫ്ലേവറാ?
ഇവിടെ
എവിടെ? അങ്ങനെ പറിക്കുന്നതല്ല ഇത്.
ഇതാണോ?
പിന്നെ പിന്നെ പിന്നെയുള്ള മാറ്റം എന്ന് വെച്ചാൽ ഈ അത്തയിൽ രണ്ട് കായ ഉണ്ടായിരുന്നു, അതിൻ്റെ പൊടി പോലും ഇല്ല, അതൊക്കെ പൊഴിഞ്ഞു പോയി തോന്നുന്നു. അടാറ് മഴയല്ലേ പെയ്യുന്നേ. ഇപ്പം നല്ല കാറ്റുണ്ട് കേട്ടോ. പിന്നെ മാവേലും പൂവുണ്ടായിരുന്നു. എന്നാ ഈ പിഞ്ചുള്ളതൊന്നും പറിക്കരുത് കേട്ടോ.
ഉം ഉം
ആ ചെറുതൊന്നും പറിക്കരുത്, ചെറുതൊന്നും പറിക്കരുത് കേട്ടാ.
ദാ
ഏ അതൊക്കെ കുഞ്ഞിതല്ലേ, അമ്മ കൊച്ചിനെ കാണിച്ചു തരുന്ന മാത്രമേ പറിക്കാവുള്ളൂ, അത്രേ ഉള്ളൂ ഇതിൻ്റെ. ഓ പാത്രം കാണിച്ചേ പൊന്നിനെ, പാത്രം കാണിച്ചേ.
ദാ ദാ അമ്മ.
കൊലുസ് അഞ്ഞൂറ്, കുട്ടികൾ വെള്ളി അരഞ്ഞാണം രണ്ടായിരം, കൊലുസ് അഞ്ഞൂറ് ഓർഡർ. കൊലുസ് അഞ്ഞൂറെന്ന് വെച്ചാൽ ഇങ്ങനത്തെ പാദസരത്തിന് അഞ്ഞൂറ് രൂപ മതിയോ? എന്നാ ഞാൻ ഓർഡർ ചെയ്യാം. അവളുടെ പൊട്ടിപ്പോയി, അത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം രണ്ടും പൊട്ടിയാണ് ഇരിക്കുന്നത്. ഒരെണ്ണം ഞാൻ വള്ളിയിട്ട് കെട്ടി വെച്ചേക്കുക. കുമാർ കേൾക്കുന്നുണ്ടോ? അപ്പം ഇതും പൊട്ടിപ്പോയി. മോളുടെ പാദസരം എന്തിയേ?
ഉം പൈസ കുത്തിപ്പി.
കൊച്ചിൻ്റെ പാദസരം എന്തിയേ? കേട്ടോ, കൊച്ചു പറഞ്ഞ കേട്ടോ, പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പം രണ്ടു പ്രാവശ്യമായിട്ട് പൊട്ടി പൊട്ടിപ്പോയി. അത് പിന്നെ ഞാൻ കെട്ടി വെച്ചേക്കാണ്. ഞാൻ ചോദിക്കുന്നത് ആ ഒരു പാ അങ്ങനത്തെ അത് രണ്ടായിരം രൂപ കൊടുത്ത് വാങ്ങിയ പാദസരം, അതിന് അഞ്ഞൂറ് രൂപയ്ക്ക് ആ പാദസരം തരുമോ? അത് നിങ്ങൾ കോട്ടയത്ത് ആണെന്നല്ലേ പറഞ്ഞത്, അവിടുന്ന് ഇങ്ങോട്ട് അയച്ചു തരുമോ? ആ പച്ചമുളക്, ഇത് പച്ചമുളക്, പച്ചമുളകൊക്കെ പോയിട്ടോ, മഴ ആയതുകൊണ്ട് ഇനി ഉണ്ടാകുമോന്നുള്ളത്. പക്ഷെ ഇതിനെന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ കോവയ്ക്ക, കോവയ്ക്കയ്ക്ക് കാര്യമായ എന്തോ സംഭവിച്ചിട്ടുണ്ട്. കോവയ്ക്കെല്ലാം വാടിപ്പോയി. അതിൻ്റെ തണ്ടേ ഒടിഞ്ഞു പോയി. എന്ത് വിട്ടാ കോവയ്ക്കയിൽ കായുണ്ടോ?
ഉം
ഏ എന്നാ എന്ത് കായൊന്നും ഇല്ലല്ലോ ഇപ്പോൾ. അമ്മ ഓർത്ത് ഇതിൻ്റെ അകത്ത് നിറയെ കായ ഉണ്ടായിട്ടുണ്ടാവുന്നു. ഇതിനകത്ത് ഇതെന്തോ സംഭവം.
ഈ എന്തോ മോളെ എന്തി നോക്കല്ലേ, മോളവിടെ നിന്നാ മതി. ആ ഏ നോക്കാനൊന്നുമില്ല ഇവിടെ, കണ്ടോ?
കൈ ഇത് കൈ ഇത് കൈയില്ല.
ബാ പോരെ. എന്താ കുമാറൊന്നും പറയുന്നില്ല.
ഇത് കൈ
ആ
ഇത് കൈയില്ല.
ഓക്കെ, വെള്ളിയാരഞ്ഞാണത്തിന് രണ്ടായിരം. ഓക്കെ. ഈ പാദസരത്തിന് ആയിരം രൂപയായിരുന്നു, അഞ്ഞൂറ് രൂപയായിരുന്നു. അമ്മച്ചി മേടിച്ചെന്ന് ഞാൻ ഓർക്കുന്നില്ല. പകരം ഇത് തന്നിട്ടാണ് തരിക. ചേച്ചി മൂന്ന് കുട്ടികളുണ്ട്. മൂന്ന് കുട്ടികളല്ല, മൊത്തം നാല് കുട്ടികളുണ്ട്, രണ്ടെണ്ണം ആണ്. എനിക്കല്ല, എനിക്കും ചേച്ചിയും ഞങ്ങൾ മൊത്തത്തിലാണ് ഈ ഒരു Mariyama Army live വീഡിയോസൊക്കെ ഇടുന്നത്.
ഇതുണ്ട്.
അപ്പം ചേച്ചിക്ക് ഒരാണ് പെണ്ണ്, എനിക്കും ഒരാണും പെണ്ണ്, അങ്ങനെയാണ്.
ഇത് പച്ച ഇല്ല ഇതില്ല.
ഓർഡർ ചെയ്യാം. നിങ്ങളുടെ അഡ്രസ്സൊക്കെ ഒന്ന് അയച്ചിട്ട് ഞാൻ ചോദിക്കട്ടെ. വീട്ടിൽ ഫണ്ടൊന്നും ഇല്ലല്ലോ, ഞാനല്ലല്ലോ തീരുമാനിക്കുന്നത്, ഹസ്ബൻഡിനോട് ചോദിക്കണം. നിങ്ങൾ അഡ്രസ്സ് ഒന്ന് അയക്കും.
ഇത് വെമ്പുണ്ടോ?
അരഞ്ഞാണം വേണം ചേച്ചി.
അമ്മ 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 ഇത് ഉമ്പുണ്ടോ?
കുമാറിനോടാണ്. വേണം എന്നാണോ വേണോന്നല്ലേ ചോദിക്കുക? നിങ്ങൾ എന്നോടാണോ ചോദിക്കുന്നത്, ഞാൻ നിങ്ങളോടാണോ? ഓക്കെ, പുതിയ വേറെ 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 ഉള്ള വിശേഷം പറഞ്ഞുതരാം. പുതിയ ഈ ഈ ഇതുണ്ടായിട്ടുണ്ട്, കുമ്പളങ്ങ. കുമ്പള ഇല്ലേ, വെള്ളരി, കക്കിരി, വെള്ളരി, ആ ഉണ്ടാവുമ്പോൾ കാണാം ആ സാധനം. പിന്നെ നമ്മുടെ ഡ്രാഗൺ മേളിൽ കയറിയിട്ടുണ്ട്. കായും പൂവൊന്നുമില്ല. ഉണ്ടായാൽ ഉണ്ടായി എന്ന് പറയാം, തരാനൊന്നും പറ്റൂല കേട്ടോ. ആകെ ഒരൊറ്റ പ്ലാന്റേ ഉള്ളൂ.
കയ്യിൽ
അങ്ങനെ ആ ഒരു പുഴുവിൻ്റെ ഒരു ശല്യം ഉണ്ടായിരുന്നു, വല്ലാതെ ഇങ്ങനെ റൗണ്ട് ഇടുന്നത്. അപ്പം ഞാൻ ഡ്രാഗൺ കൃഷിയുള്ളൊരു സ്ഥലത്ത് പോയി, ഈങ്ങാപ്പുഴയിൽ ഒരു സ്ഥലത്ത് പോയി നോക്കുമ്പോൾ അവിടെ നല്ല നിറയെ പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ആ പുള്ളിയുടേനകത്തും ഇങ്ങനെ നിറയെ ഡോട്ട്സ് ഇട്ടിട്ടൊരു ജീവി തിന്നുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ നമ്മൾ സൊല്യൂഷൻ ചോദിക്കുന്നത് ഇപ്പോൾ ആരോട് ചോദിക്കും? ഇത് ഇത്ര ചെറിയ കമ്പ് നട്ടായിരുന്നു കേട്ടോ, അതായത്. അപ്പം അതിന് ഫ്രണ്ട് ഗ്രോത്ത് ഒന്നും ഉണ്ടായില്ല. അതായത് സൈഡ് വഴിയുള്ളത് ഇവിടം വരെ വന്നിട്ടുണ്ട്. വലിയത് ദാ ഇവിടെ മേളിൽ കയറിയിട്ടുണ്ട്, ഏറ്റവും മേളിലും കയറിയിട്ടുണ്ട്. മോളൂസേ എല്ലി ഹോക്തിദീനി, അതൊന്നും വായിലിടരുത് കേട്ടോ. ഏ എന്തോ? ആ അത് കാറ്, അത് താഴെ റോട്ടിൽ ആരോ വന്നാലേ കാറ്.
കാട്ടാണ് വണ്ടി
കാറല്ല വണ്ടിയാ. അത് എന്ത് വണ്ടിയാ?
ഭൂ കൊച്ചിങ് വന്നേ, അറ്റത്തൊന്നും നിൽക്കരുത്, വാ. ആ ചിരട്ടയൊക്കെ കുറേ അന്ന് നമ്മൾ അതിൻ്റെ അകത്തൊക്കെ വെള്ളം നിറഞ്ഞു കൊതുക് വരാൻ തുടങ്ങി. അതൊക്കെ മാറ്റണം, കുറച്ച് വർക്കുണ്ട്. പക്ഷെ മഴയൊന്നും മാറി നിൽക്കണ്ടേ. നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് ഇങ്ങോട്ട് വിപുലമായിട്ടുണ്ടായിട്ടുണ്ട്. മോളങ്ങോട്ട് പോകല്ലോ കേട്ടോ കേട്ടാ. ഇതിൻ്റെ ഉള്ളിലൊരു കായ ഞാൻ വീടിൻ്റെ താഴെ നോക്കിയപ്പോൾ കണ്ടായിരുന്നു, ഇപ്പൊ കാണുന്നില്ല. ആ കണ്ടു കണ്ടു, യെസ്. ഇതാ ഈ കാ പഴുത്തോ? ഇല്ലല്ലോ, നിങ്ങൾ കാണുന്നുണ്ടോ? ഇതാ
ഞാൻ കായ ആക്കട്ടെ.
കായൊക്കെ മോക്ക് ഞാൻ താഴേന്ന് കാണിച്ചു തരാം, ഇങ്ങോട്ട് വന്നേ.
ഞാൻ കായ ആക്ക കായ കായ എനിക്ക് കായ
ആ അമ്മേൻ്റെ കൈ പിടിച്ചിട്ട് നോക്കിയാൽ മതി കായൊക്കെ.
കായ ഇവിടെ.
കായൊക്കെ പോയി കണ്ടോ? അവിടെ കയറാൻ പാടില്ല. ആ ഇങ്ങ് കയറി വാ, ഇങ്ങോട്ട് വാ.
ഇവിടെ.
ജമ്പ്, ഇങ്ങോട്ട് ജമ്പ് ചെയ്യ്. ആ അമ്മേനെ കയ്യെ പിടിച്ചിട്ട് ജമ്പ് ചെയ്യ്. നമ്മുടെ ഇതെടുത്തോ, എടുത്തോ.
ചില്ലി.
ഞാൻ ചില്ലിയൊക്കെ ഫിനിഷായി.
ഇവിടെ ചില്ലി.
അവിടെ ചില്ലിയൊന്നുമില്ല. കാന്താരിയൊക്കെ പറിക്കാതെ ഇരുന്നിട്ട് പോയി. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു ടൈമും കഴിഞ്ഞെന്ന് തോന്നുന്നു. വാ മോളു. എന്തോ ബാ, നിങ്ങളെ പുതിയൊരു വേറെ സ്പെഷ്യൽ ആയിട്ടൊരു സാധനം ഇതുവരെ കാണിച്ചു തരാത്തൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. എൻ്റെ നിറയെ കറ്റാർവാഴയൊക്കെ കറ്റാർവാഴയൊക്കെ പോയായിരുന്നു. ഇങ്ങനെ ഒരു പഴയ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റിനകത്താണ് വെച്ചിരുന്നത്. ആ അത് മുഴുവൻ. അബിക്കുട്ടൻ എവിടെയാണ് ചേച്ചി? അബിയല്ല, ആബെ. ആബേക്കുട്ടൻ ഇവിടെ ഇല്ല. ആബേക്കുട്ടൻ ആബേക്കുട്ടൻ്റെ വീട്ടില്. ഞങ്ങള് കല്യാണം കഴിച്ചിട്ട് വേറെ വേറെ വീട്ടില്. ആബേക്കുട്ടൻ ഇപ്പൊ ആണ്ടോ? എങ്ങനെയുണ്ട് ഇത്? ഈ ഐഡിയ എങ്ങനെയുണ്ട്? അത് പറ. ആബേക്കുട്ടനോട് ഞാൻ അന്വേഷണം പറഞ്ഞായിട്ട് പറയാം. കുമാർ, കുമാർ ചേട്ടാ അല്ലേ, ഇച്ചിരി പ്രായമുള്ള ആളാ തോന്നുന്നു. ഇതെങ്ങനെയുണ്ട്? പക്ഷേ ഇത് ഇത് എടുത്തായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ ഇങ്ങനെ സെറ്റ് എടുക്കുമ്പോൾ ഇത്രയും പൊക്കമുള്ളൂ. അപ്പൊ പിന്നെ അത് ഓക്കെ ആയിരുന്നു. പിന്നെ പക്ഷേ ഇതിങ്ങനെ പിന്നെ കെട്ടിയവനാണ് ഇതിൻ്റെ മണ്ടേ കൊണ്ടുപോയി ഈ സാധനം ടി വിൻ്റെ ബോർഡ് കൊണ്ടുപോയി വെച്ചത്. അപ്പം ടി വിക്കകത്ത് നമ്മൾ ചെടി നട്ടു, അതിൻ്റെ ആ ഫ്രണ്ട് അടിച്ചു പോയായിരുന്നേ.
അപ്പം ഒരു പ്ലാന്റ് നടാന്ന് വിചാരിച്ചു. ഇതിൻ്റെ അടി അത്രയ്ക്കും ബലമില്ലല്ലോ, അടി ഒരു ഉണ്ട പോലെയല്ലേ ഇരിക്കുന്നത്. ഇതൊക്കെ ഈ ടി വിൻ്റെ എന്തൊക്കെയോ വയറ് ഇതിൻ്റെ അകത്തോട്ട്. പിന്നെ ഈ ഈ പാരഗണിൻ്റെ ഒരു പാത്രത്തിനകത്തോട്ടും കൂടെ മാറ്റി വെച്ചിട്ടുണ്ട്. മുഴുവൻ പോയിട്ടോ. ആ പിന്നെ ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ ഉണ്ടാകുന്നുണ്ട് പുതിയ. സത്യം പറഞ്ഞാൽ ടെറസൊക്കെ വൃത്തിയാക്കാനുണ്ട്. നമ്മുടെ പായൽ പൂപ്പലൊക്കെ പിടിച്ചിരിക്കുകയാണ്. ഇതൊക്കെ മൊത്തത്തിൽ കാണുമ്പോൾ നല്ല അലമ്പല്ലേ. ടെറസൊക്കെ വൃത്തിയാക്കാനുണ്ട്, നമ്മൾ ചോർച്ച അടയ്ക്കാനുണ്ട്, അങ്ങനെ കുറേ പണികളൊക്കെ ഉണ്ട്. അടുത്ത മഴ കമ്മിങ് സൂണാന്ന് തോന്നുന്നു. ഏകദേശം നമ്മുടെ നല്ല ഒരു ക്ലൗഡി മൂഡ് വന്നിട്ടുണ്ട്. വീടിന് ചുറ്റും ഇങ്ങനെ പുറകുവശമൊക്കെ റബ്ബറാട്ടോ, റബ്ബർ. അതുകൊണ്ട് നല്ല കൊതുകുണ്ട്. തൊട്ടപ്പുറത്തൊരു വീടുണ്ട്. പക്ഷെ വീടൊരു മതിലിൻ്റെ മേളിലായതുകൊണ്ട് ഞങ്ങളിൽ നിന്ന് കുറേ അകലെയാണ്. ആ വീട്ടിലെത്തണമെങ്കിൽ ഇതിലേ കുറേ കറങ്ങി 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 പോകണം. അപ്പം അതുകൊണ്ട് തൊട്ടടുത്ത് നെയ്ബേഴ്സ് ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. ഈ താഴത്തെ വീടും ഈ വീടും ഉണ്ടെങ്കിൽ അത്രയ്ക്ക് ക്ലോസ് കോണ്ടാക്റ്റ് അല്ല. അവർക്ക് നമ്മളോട് നമ്മൾ ഓക്കെ ആയിരുന്നു, പക്ഷെ അവർ റെഡിയല്ല. എന്ത് ചെയ്യും? ഇതൊക്കെ എന്താ പന്ന ചെടിയാന്ന് തോന്നുന്നു. എന്തോ മരുന്നായിരിക്കും ചിലപ്പോൾ. അത്തിയേലുണ്ടായ കായെല്ലാം പൊഴിഞ്ഞു പോയി. ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു ഒരെണ്ണം. ഇത് മുളയാന്ന് തോന്നുന്നു. വീഡിയോ കാണുന്ന എല്ലാവരും, അല്ല ലൈവ് കാണുന്ന എല്ലാവരും ഒരു ലൈക്ക് തരുമോ? അപ്പം എനിക്ക് നൂറ്റിയാറ് ലൈക്കായേനെ. ഇപ്പം ആകെ നൂറ്റിയാറ് ദിവസം. കീഴാർനെല്ലിയാണോ? ഓ, അപ്പം ഏതാണ്ട് ഔഷധ ഗുണമുള്ളതാണല്ലോ, കേട്ടിട്ടുണ്ട്. പക്ഷെ എന്താ ഇതിൻ്റെ ഔഷധ ഗുണം എന്നറിയില്ല. നിശാന്ത് കെ ഒരറിവുള്ള ആളാന്ന് തോന്നുന്നല്ലോ. Thank you.
അമ്മേ അമ്മേ
എന്താ കൂട്ടാ? ഏ അവിടെ എന്നതാ ഉള്ളേ? ഇതിനെല്ലാവർക്കും അറിയാലോ അല്ലേ?
അമ്മേ.
മിറാക്കിൾ. എന്താ കൂട്ടാ അവിടെ? എന്തുവാ കല്ലിൽ എന്തോ ഉണ്ടോ? മോളി വെള്ളത്തിൽ നിൽക്കാതെ ഇങ്ങോട്ട് പോന്നേ. ഏ ഹന്നായേ,
തുമ്പ.
ഹന്നായിക്ക് പുതിയ പാദസരം വേണോ? പാദസരം വേണോ പുതിയത്? ഏ ഒരു കുമാർ ചേട്ടൻ ചോദിക്കാണ് ഹന്നായിക്ക് പുതിയ പാദസരം വേണോന്ന്. വേണോ? പുതിയ പാദസരം അമ്മ വാങ്ങിത്തരണോ? ആബേക്കുട്ടൻ അരഞ്ഞാണം വേണോന്ന്?
എന്താ ഈ മഞ്ഞക്ക മലക്ക് എന്ന് വെച്ചാൽ അരച്ച് കഴിക്കുക, ഈ കീഴാർനെല്ലിൻ്റെ യൂസേജാ? അതെന്തുവാ എനിക്ക് മനസ്സിലായില്ല. അതെന്താ സുഖ? ആബേക്കുട്ടൻ അരഞ്ഞാണം വേണം. ആബേക്കുട്ടൻ്റെ അമ്മേനോട് ഞാൻ പറയാം കേട്ടോ അവനോ അരഞ്ഞാണം വേണമെന്ന് പറഞ്ഞത്. ആബേക്കുട്ടൻ്റെ അമ്മേൻ്റെ പേരാണ് ക്രിസ്റ്റീന.
കിട്ടിന
ക്രിസ്റ്റീന ക്രിസ്റ്റിയമ്മ. മോക്ക് പുതിയ പാദസരം വേണോന്ന്. ഏ വേണോ? വേണോ? യെസ് പറ. യെസ്, കൊച്ചു യെസ് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ പറയാട്ടോ, ഇല്ലേ? പപ്പയോട് ചോദിച്ചിട്ട് പറയാല്ലേ? എങ്ങനത്തെ പാദസരം വേണ്ടേ? ഏ കിലുകിലെന്ന് വെക്കുന്നയാ? ഏ നല്ല അറ്റൻഷനായി നിന്ന് പറഞ്ഞേ. മഞ്ഞപ്പിത്തം അറിയാം. ഓ അറിയാം, നന്നായിട്ടറിയാം. ആ മഞ്ഞപ്പിത്തത്തിൻ്റെ മരുന്നാണോ? Okay, thank you for your.
Meow meow meow
Kumar ചേട്ടാ, മോക്കിപ്പോൾ അരഞ്ഞാണ് ഒരെണ്ണമുണ്ട്. ഞങ്ങളുടെ ഇവിടെ അടുത്ത് ഞങ്ങൾക്കൊരു ജ്വല്ലറി ഉണ്ട്. ഞങ്ങളുടെ ഞങ്ങൾക്ക് ജ്വല്ലറി ഒന്നുമല്ല കേട്ടോ, എന്താ ഞങ്ങളുടെ പള്ളിയിലൊരു ചേട്ടൻ തന്നെ ജ്വല്ലറി ഉണ്ട്. അപ്പോൾ ആ ചേട്ടൻ്റെ കടയിൽ നിന്ന് ഒരെണ്ണം വാങ്ങിയായിരുന്നു. മോനാണ് ഇല്ലായിരുന്നത്, അവൻ്റെ അതിന് നീളം കുറവായിരുന്നു. അപ്പോൾ അവനൊരു പിടുത്തം കൂടെ ഈ അടുത്ത് വാങ്ങിയായിരുന്നു. ഇനിയും അവസരമുണ്ട് ഞങ്ങൾക്ക്, പിള്ളേരിനിയും വരുന്നുണ്ട്. വെയിറ്റിങ്ങാ ഞങ്ങൾക്കല്ല കേട്ടോ, ചേച്ചീസ് അനിയത്തീസ് അങ്ങനെ കുറച്ച് പേർക്ക്. എന്തോ അതിൻ്റെ അകത്ത് വെള്ളത്തിലൊക്കെ ചൂച്ചിയുണ്ട് കേട്ടോ. ഏ ആ ബാ ആ ബൗളും എടുത്തേ, നമ്മൾ വീട്ടിൽ പോയി. ഇത് ഓറഞ്ച് കേട്ടോ, ഇതുവരെ കഴിച്ചിട്ടില്ല, പൂത്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. ഓറഞ്ച് ഉണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കാം. ഇതാ മറ്റേ എയർപോർട്ടിലാണ് നട്ടേക്കുന്നത്. ഇതൊക്കെ ഏതാണ്ടോ കാട് കാടാന്ന് വിചാരിച്ച് പറിച്ചു കളയണ്ട. ഈ ചേട്ടൻ ഏതൊക്കെയാ നല്ല ഔഷധത്തിൻ്റെ പേരൊക്കെ പറയുന്നുണ്ട്. ഉണ്ട് ഇതൊക്കെ ഇതൊക്കെ പന്നല, അതെനിക്കറിയാം. ഇതിനേക്കാളും സ്ട്രോങ് ആയിട്ട് ഈ വേസ്റ്റ് ചണ്ടികളൊക്കെ ഉണ്ടായാലോ എന്താ ചെയ്യുക? ഇത് മറ്റേ വെള്ളപ്പൊട്ടി, അതും അറിയാം. ഓക്കെ, അതിൻ്റെയൊക്കെ വീഡിയോ എടുത്ത് തരാം കേട്ടോ ചേട്ടാ, കുമാർ ചേട്ടാ, എല്ലാത്തിൻ്റെ വീഡിയോ ഇട്ട് വെക്കാം.
അർജുൻ ഹായ് ചേച്ചി, സുഖ സുഖമാണ്. എന്തുണ്ട് വിശേഷം? നല്ല മഴയുണ്ട്. ഫുഡൊക്കെ കഴിച്ചു. എവിടെ ചൂച്ചിയുണ്ട്? ഇതോ? ആ, ഇതെന്താണ്ട് പുഴുവല്ലേ? ഇത് ഉണങ്ങിയ പുഴുവാ, ഒന്നും കാര്യാക്കണ്ട. ആ, ഇവിടെ ഇവിടെ ഒരു മറ്റേ സാധനം ഉണ്ട്, എന്താ ചേരാട്ട. നിങ്ങളുടെ നാട്ടിൽ അങ്ങനെയല്ലേ പറയാ, തീവണ്ടി പോലെ പോണ സാധനം. അതാണ് കൊച്ച് ചൂച്ചി എന്നൊക്കെ പറയുന്നത്. ആ ചൂച്ചി വെള്ളത്തിൽ വീണു. മോളങ്ങോട്ട് പോണ്ട കേട്ടോ. ബാ ഇങ്ങ് പോരെ. ഞാൻ ടീച്ചറല്ല, എൻ്റെ സിസ്റ്റർ ടീച്ചറാണ്, ക്രിസ്റ്റീന. ഇതെവിടെയാ സ്ഥലം? കോഴിക്കോട് താമരശ്ശേരി. എന്തോ ചൂച്ചീനെ ചവിട്ടണ്ട. വാ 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 വാ, വെള്ളത്തിലുള്ള ചൂച്ചീനെ ഒന്നും ചവിട്ടാൻ പാടില്ല, അത് നമ്മളെ കടിക്കും. ഇങ്ങ് പോരെ, കം ഇങ്ങോട്ട് വരാൻ നിന്നോട്. മോളെ അതിൻ്റെ മണ്ടയിലൊന്നും കയറല്ലേ. താമരശ്ശേരി എവിടെ? താമരശ്ശേരി ഈങ്ങാപ്പുഴ. എന്തിനാ കാണണ? ഏ വണ്ടീനെ? വണ്ടിയൊന്നും ഇല്ല കുട്ടാ മോനെ. ഏ വണ്ടിയേ റോട്ടിൽ കൂടെ പോകുമ്പോൾ കാണാം നമുക്ക്. ഇത് ഇതിലൊക്കെ ചൂച്ചി ഉണ്ടാവും കേട്ടോ. ഈ ചീരയിലൊക്കെ പുഴുവുണ്ട്. അപ്പോൾ ഈ ചീരയൊക്കെ ആണെങ്കിൽ എന്താണ്ട് ഔഷധ ഗുണമുള്ള, നല്ല ഔഷധ ഗുണമാണോ അറിയില്ല, നല്ല ചീരയായിരുന്നു. പക്ഷേ ഇത്രയും തണ്ട് നീണ്ടിട്ടാണ്. അറിയാമോ ഈങ്ങാപ്പുഴ? അറിയാമോ? ഓക്കെ, നിങ്ങളെവിടെയാ സ്ഥലം? നിഷ. ആ മുള്ളൻ ചീര. ആ പേരെന്ന് ഒരു പച്ച കളറല്ലേ, അതുകൊണ്ട് പച്ചച്ചീര എന്ന്. മുള്ളൻ ചീര. ആ മുള്ളൻ ചീര ഇവിടെ ഉണ്ട് കേട്ടോ, വേറെ ഉണ്ട്. ഇഷ്ടം പോലെ ചീരകളുണ്ട്. ഈ ചീരയുണ്ട്.
പുഞ്ചിച്ചില്ല ഇവിടുണ്ട്
പിന്നെ കുറ്റിച്ചീരയല്ലേ, അതാണ് ഏറ്റവും കൂടുതലുള്ളത് വീടിൻ്റെ വഴിയിലൊക്കെ നിറച്ചുള്ളത്.
പുഞ്ചിച്ചില്ല.
ഇതിൻ്റെ അകത്തെ പച്ചമുളകൊക്കെ പോയിട്ടോ. പിന്നെ അതിൻ്റെ അകത്ത് ചുമ്മാ പറിച്ച് കളയണ്ടല്ലോ, ഉണങ്ങുമ്പോൾ ഉണങ്ങട്ടെ. ഇത് കഴിഞ്ഞ കൊല്ലത്തെ അതിൻ്റെ മുമ്പത്തെ കൊല്ലത്തെ എങ്ങാനും പച്ചമുളകാണ് ഇങ്ങനെ ഈ അവസ്ഥയിലുള്ളത്.
പിന്നെ പോയി.
കമൻറ്റ് വായിക്കാമല്ലോ. ടീച്ചറാണോന്നല്ലേ ചോദിച്ചേ? ഞാൻ ടീച്ചറല്ല. നിഷാന്ത് വടകര. ആ ഓക്കെ, വടകരയൊക്കെ അറിയാം. ചേച്ചി ആർക്കെങ്കിലും ചെവിയിൽ പിടിച്ച് നുള്ളു കൊടുത്തിട്ടുണ്ടോ ഈ ടീച്ചേഴ്സിനെ പോലെ?
അയ്യോ.
ഞാനോ? അതാ ഇവർക്ക് ഇവർക്ക് ഇടയ്ക്കിടയ്ക്ക് കൊടുക്കാറുണ്ട് നുള്ളൊക്കെ, അല്ലാതെയൊന്നും. പി ജി ഉണ്ടെടാ, ടീച്ചറൊന്നും അല്ല.
രണ്ടരഞ്ഞാണം മോഡലുണ്ട്. ആൾതാമസമില്ലാത്ത, അയ്യോ അല്ല, നല്ല ആൾതാമസമുള്ള സ്ഥലമാണ്. ഈങ്ങാപ്പുഴ ടൗണിൽ നിന്നും ഒരു നൂറ് മീറ്റർ മാത്രമേ ഉള്ളിലോട്ടുള്ളൂ.
വണ്ടി തൈ വണ്ടി ഇത് തൈ വണ്ടി
അതെന്ത് വണ്ടിയാ?
വണ്ടി
വണ്ടി. നല്ല ആൾതാമസമുള്ള സ്ഥലമാണ്. ഇതാണ്ടോ ഇതിൻ്റെ അടുത്ത് തന്നെ രണ്ട്, അത് ഒരു വീടല്ല രണ്ട് വീടുണ്ട് തൊട്ടപ്പുറത്ത്. പിന്നെ ഈ കിടക്കുന്ന അതിൻ്റെ ഇടയിൽ കാണുന്ന ഈ പച്ചപ്പ് എന്ന് പറഞ്ഞാൽ പുല്ലുള്ള സ്ഥലം ഞങ്ങളുടെ മ ഈ ഞങ്ങളുടെയൊക്കെ ഇത്രേ ഉള്ളൂ കേട്ടോ. ഈ തെങ്ങ് നിൽക്കുന്ന ഇടം വരെ ആകെ പത്ത് സെൻറ്റേ ഉള്ളൂ. അത് അതിൻ്റെ ഇടയിലുള്ള സ്ഥലം വിൽക്കാനുള്ളതാണ്. രണ്ട് രണ്ടര ലക്ഷം രൂപ വിലയുണ്ട് സെൻറ്റിന്. മൂന്ന് ലക്ഷമോ രണ്ട് ലക്ഷം കാണും. അത്രയും വിലയുള്ള നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല ആൾതാമസമുള്ള സ്ഥലമാണ്. പിന്നെ ഈ ഏരിയ ഒക്കെ ഒരാളുടെയാണ്. ആ ആ ആൾക്ക് കുറേ സ്ഥലമുണ്ട്. അതുകൊണ്ട് പിന്നെ അവരത് വിൽക്കാത്തതാണ്. ഇങ്ങനെ എസ്റ്റേറ്റ് പോലെ കുറേ റബ്ബർ ഉള്ളതുകൊണ്ട്. അല്ലാണ്ട് ഇതിൻ്റെ തൊട്ട് പുറകിൽ മാർ ബസേലിയോസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. ഒരു ഒരു മൂന്ന് മിനിറ്റ് രണ്ട് മിനിറ്റ് നടക്കാനേ ഉള്ളൂ ഈ ഈ കയറ്റം കയറി. ഈ രണ്ട് തട്ട് കഴിഞ്ഞാൽ ആ സ്കൂളാണുള്ളത്. ആൾതാമസമുള്ള നല്ല ആൾതാമസമുള്ള സ്ഥലമാണ്. കാട്, ആ കണ്ടാ കാട് പോലെ ഉണ്ട്. ഇത്ര ഈ ആ ഈ ഒരു ഇവർക്കൊക്കെ നല്ല സ്ഥലം ഉള്ളതുകൊണ്ട് അവരുടെ ആ മേളിലോട്ടൊക്കെ അവർ പ്രത്യേകിച്ചൊന്നും അങ്ങോട്ടൊന്നും വിൽക്കാറില്ല. അതുകൊണ്ട് കാടായിട്ട് തോന്നിയ. അതുകൊണ്ട് നല്ല കൊതുകും ഉണ്ട് ഇവിടെ. രണ്ട് കുമാർ പറയുന്ന രണ്ടരഞ്ഞാണം മോഡൽ വീഡിയോ ഉണ്ട്, കാണാൻ പറ്റുമോ പ്ലീസ് ചേച്ചി? മോഡൽ അയച്ച് മോഡൽ കാണാം. കാണുന്നതിന് എങ്ങനെയാണ് കാണുക എനിക്കറിയില്ല. ഇത് അതിൻ്റെ വീഡിയോ എങ്ങനെയാണ് അയച്ചു തരിക നിങ്ങൾ? പക്ഷെ ഞാൻ പറഞ്ഞില്ലേ ഇപ്പം അരഞ്ഞാണത്തിൻ്റെ ഒരു ആവശ്യമില്ല. ആവശ്യമുള്ളത് ഈ ഈ കൊച്ചിനെ ഹന്നതിൻ്റെ കാലിലെ പാദസരം പൊട്ടിപ്പോയി, അങ്ങനത്തെ ഒരെണ്ണം കിട്ടിയാൽ കൊള്ളാം. എന്നതാ അത്? ആ മഴയാർന്നില്ല, നമുക്ക് വീട്ടിൽ പോവാം.
വണ്ടി ഇച്ചിരി വണ്ടി ഇച്ചിരി വണ്ടി ഇച്ചിരി വണ്ടി
എന്ത് വണ്ടി? ഏ ഇച്ചിരി വണ്ടിയോ? അതെന്നാ വണ്ടിയാ?
ഇച്ചിരി വണ്ടി
വാ, ചിറ്റിക്കുട്ടൻ എഴുന്നേക്കുന്നു. അവനെ എഴുന്നേറ്റാ നമുക്ക് നോക്കാൻ പോവാം. മോള് വരുന്നുണ്ടോ?
നോക്കോനെ പോണ്ട.
നോക്കാൻ പോണ്ട. Thank you കേട്ടോ എല്ലാവരും കമൻ്റ് ഇടുന്ന എല്ലാവർക്കും thank you.
മുന്നോട്ട് പോ.
Arun hi. മോൻ്റെയും മോളുടെയും അരഞ്ഞാണത്തിൻ്റെ ഫോട്ടോ പ്ലീസ്. ഇപ്പം ഞാൻ അയച്ചു തരണ്ടേ? നോർമൽ ആ ബോയ്സിൻ്റെ ആ ഒരു ഉണ്ട പോലത്തെ പണിയില്ലേ, എൻ്റെ പെമ്പിള്ളേരുടെ അത് തന്നെ. വാലയെ പിടിച്ച് ഇപ്പം തന്നെ കാണിച്ചു തരാമല്ലോ. മോൻ ഉറങ്ങുക കേട്ടോ. ഇപ്പം അവൻ്റെ കാണിച്ചു തന്നാൽ അവൻ എഴുന്നേറ്റ് വഴക്കുണ്ടാക്കും. Normal model.
നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ നല്ല ഡെഡിക്കേറ്റഡ് ആണെന്ന് തോന്നുന്നു. കുമാർ. മറിയാമ്മ ജോസഫ് ഫുഡ് കഴിച്ചു. ചോറുണ്ടോ? എന്നാ ചോറുണ്ടോ? യെസ് പറ. ഏ ചോറുണ്ടോ? ചോറ് കഴിച്ചോന്ന് പറ. നേരെ നോക്കാം അമ്മേനെ. ചോറ് കഴിച്ചോ? ചോറ് കഴിച്ചു. ദേ അവള് പോവാ. ദേ മഴ വരുന്നുണ്ട് കേട്ടോ ഗൈസ്, ഞങ്ങൾ പോവാ. ഇനി ഒരു വീഡിയോയിൽ പിന്നെ കാണാം. ഫേസ് കാണണോ? Thank you for watching. Bye bye. ഇനി ലൈവ് വരും, എല്ലാവരും കാണണം. ബൈ ബൈ പറ എല്ലാവരോടും.
Bye.
ശരി, എന്തിനാണ് ഗ്യാസ് വണ്ടിയോ? അമ്പോ, ഗ്യാസ് വണ്ടി വന്നോ? ഞങ്ങൾ വീടിൻ്റെ അകത്തോട്ട് പോവാ. പുറത്ത് അകത്ത് കാഴ്ച, അകത്ത് ഞങ്ങളിങ്ങനെ ലൈവ് ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയ മോൻ എഴുന്നേക്ക്, അവൻ ഉറങ്ങുകയാണ്. അതുകൊണ്ടാണ് ബൈ ബൈ ഒക്കെ പറഞ്ഞത്. മറിയാമ്മ ചേച്ചി ബൈ ബൈ പറ മോളെ.
Bye.
എങ്ങനെയാ? ഹാ ആ കൈ വെച്ചിട്ട് thank you എന്ന് പറ.
Bye. അമ്മ.
വേറെ ലൈവായിട്ട് പിന്നെ വരാം കേട്ടോ. ഓക്കെ.
അമ്മ അമ്മ അമ്മ.